Metal engraving ചെയ്യുന്നത് സംബന്ധിച്ച് എൻ്റെ ആറാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുമ്പ് ഇത് വരയ്ക്കുന്നത് സംബന്ധിച്ച് വിശദമായി മുൻ വീഡിയോകളിൽ പറഞ്ഞിരുന്നതിനാൽ ഇനി അതിലേക്ക് കടക്കുന്നില്ല. ഇതിനാവശ്യമായ ഉളി സംബന്ധിച്ചും ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ മെറ്റൽ എൻഗ്രേവിംഗ് ആർട്ട് വർക്ക് കാണുമ്പോൾ തന്നെ അത് ചെയ്യുന്ന വിധം വിശദമായി അതിൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്. കടയിൽ നിന്നും അലുമിനിയം കോയിൽ വാങ്ങി അതിൽ ബ്ലാക്ക് ബോർഡ് പെയിൻ്റ് അടിക്കുക. പെയിൻ്റ് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇതിൽ കാണുന്ന പോലെ ഔട്ട്ലൈനുള്ള പടം അതിൽ കാർബൺ പേപ്പർ വെച്ച് പെൻസിൽ കൊണ്ട് വരയ്ക്കുക. പിന്നീട് ഇതിൽ പതിഞ്ഞ ആ ഔട്ട്ലൈനിൽ കൂടി മൂർച്ചയുള്ള ഉളി വെച്ച് തകരം ചെത്തിക്കളയുക.